അപ്പോൾ ഇറാൻ ഇസ്രായേലിനെ ഇപ്പോൾ ആക്രമിക്കും ഇപ്പോൾ ആക്രമിക്കും എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും നോക്കിയിരിക്കും. ഞാനും നോക്കിയിരിക്കുക മാനത്തേക്ക്. പിന്നെ താഴെ ഗ്രൗണ്ടിലൊന്ന് തിരിഞ്ഞു നോക്കിയപ്പോഴാണ് എനിക്ക് മനസ്സിലായി ഇറാൻ ഇസ്രായേലിനെ ഞൊട്ടും, ഒന്നും ചെയ്യാൻ പറ്റില്ല. ഈ ഇസ്മായിൽ ഹനിയെ കൊന്നുകളഞ്ഞു, അതാണല്ലോ ഇപ്പോൾ ഇറാനൊരു ക്ഷീണം. ഇസ്മായിൽ ഹനിയെ കൊന്നത് ഇസ്രായേലാണോ? അതാണ് പ്രധാന ചോദ്യം. ഇസ്രായേൽ അത് ഏറ്റെടുത്തിട്ടില്ല. ഇസ്രായേൽ സാധാരണ പറയുന്ന ആൾക്കാരാണ്, നീ എവിടെ പോയാലും നിന്നെ പിന്തുടർന്ന് ഞങ്ങളുണ്ടാവും. ഇതാണ് ശത്രുക്കളോട് ഇസ്രായേൽ പബ്ലിക്കായിട്ട് പറഞ്ഞിട്ടുള്ള പോളിസി. ദുനിയാവിൻ്റെ ഏത് കോണിൽ പോയി ഒളിച്ചാലും ഞങ്ങൾ പിടിക്കും, ഞങ്ങൾ കൊല്ലും. അതുകൊണ്ട് ഇസ്മായിൽ ഹനിയെ കൊന്നത് ഞങ്ങളാണ് എന്ന് പറയാൻ ഇസ്രായേലിന് പേടിയൊന്നുമില്ല. ഇസ്രായേലിന് ഇറാനിനെ തന്നെ പേടിയില്ല. എന്നാൽ ഇറാന് ഇസ്രായേലിന് പേടിയുണ്ട് താനും. കാരണം ഇവർ തമ്മിലുള്ള വഴക്കിൻ്റെ കാരണം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഇറാനും ഇസ്രായേലും അതിർത്തി പങ്കിടുന്നില്ല. അപ്പോൾ അതിർത്തിയെ ചൊല്ലി വഴക്കില്ല. സാധാരണ അതിർത്തിയെ ചൊല്ലിയാണ് രാജ്യങ്ങൾ വഴക്കിടുന്നത്, അതില്ല. പിന്നെ എന്താ, വല്ല എണ്ണ നിക്ഷേപമോ പിണ്ണാക്കോ വല്ലതും കടലിലുണ്ടോ, അതിനെ ചൊല്ലി വഴക്ക്, അതിൻ്റെ അധികാരം എനിക്കാണെന്ന്, അതുമില്ല. ഇവരുടെ പോപ്പുലേഷൻ, സബ്സ്റ്റാൻഷ്യൽ ഇസ്രായേലി പോപ്പുലേഷൻ ഇറാനിൽ ജോലി ചെയ്യുന്നു, അവരെ ഇൽട്രീറ്റ് ചെയ്യുന്നു, അവർ സമരം ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയുമില്ല. ഇറാനിൽ നിന്നാരെങ്കിലും ഇസ്രായേലിൽ പോയിട്ട് അവിടെ വല്ല സർ തൻസെ ജുദാ വല്ലതും നടത്തിയോ? അതുമില്ല. ഈ ഇവർ തമ്മിൽ വഴക്കെന്തിനാണെന്നേ? വാസ്തവത്തിൽ ഇറാൻ അതിബുദ്ധി കളിച്ചതാണ്. കാരണം ഇസ്രായേലുമായിട്ട് ഈ സുന്നി രാജ്യങ്ങൾ ഉടക്കണം. അതായത് Egypt, Saudi Arabia, U A E ഇവരൊക്കെ ഇസ്രായേലുമായിട്ട് ഉട ഹിസ്റ്റോറിക്കലി ഉടക്കായിരുന്നല്ലോ ഇവർ തമ്മിൽ. പക്ഷേ ഇവരിത് സെറ്റിൽ ചെയ്ത് കരാറിലൊക്കെ ഏർപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഇറാനൊരു ക്ഷീണമായിടാ, സുന്നികൾ രക്ഷപ്പെട്ട് കളഞ്ഞു. കാരണം സുന്നി നിരന്തരം ഇസ്രായേലിൻ്റെ കയ്യിൽ നിന്ന് സമ്മാനം വാങ്ങിച്ചുകൊണ്ട് തല്ല് വാങ്ങിച്ചുകൊണ്ടേയിരിക്കണം. ഇതാണ് ഷിയയുടെ ആവശ്യം. ഷിയ ആണല്ലോ ഇറാൻ. അപ്പോൾ ഇറാൻ എന്ത് ചെയ്തു? സുന്നികളെ കളിയാക്കാനായിട്ട് തുടങ്ങി. എടാ ഞാൻ നോക്ക്, എൻ്റെ നിയന്ത്രണത്തിലുള്ള ഹൂത്തികളെയും എൻ്റെ നിയന്ത്രണത്തിലുള്ള ഹിസ്ബുള്ളയെയും വെച്ചിട്ട് ഞാൻ ഇസ്രായേലിനെ പാഠം പഠിപ്പിക്കുന്നു, നിരന്തരം ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്നു.
നിനക്കൊന്നും അതിനുള്ള നട്ടെല്ലില്ല എന്ന് സുന്നികളെ പരിഹസിക്കുക. ഇതാണ് ഇറാൻ്റെ അജണ്ട. ഇതിൽ കവിഞ്ഞുള്ള അജണ്ടയില്ല. ഈ പരിഹാസം താങ്ങാനാവാതെ സുന്നികൾ വീണ്ടും ഇസ്രായേലുമായിട്ട് ഉടക്കിലാകുമെന്നും അങ്ങനെ ഇസ്രായേൽ സുന്നികളെ വകവരുത്തുമെന്നും ഇസ്ലാമിക ലോകരാഷ്ട്രങ്ങളുടെ തലവനായിട്ട് താൻ വരുമെന്നും ഒക്കെ ഇറാൻ വിചാരിച്ചു. ഈ കെണിയിൽ സുന്നികൾ പെട്ടില്ല. ഈജിപ്തും പെട്ടില്ല, സൗദി അറേബ്യ ഒട്ടും പെട്ടില്ല. ബാക്കിയുള്ളവർ പോയി പണി നോക്കണമെന്ന് പറഞ്ഞു ഇറാൻ്റെ അടുത്ത്. ഇപ്പോൾ ഇറാന് ക്ഷീണമായി. ഈ പറഞ്ഞ ഇസ്മയിൽ ഹനിയ ഹമാസിൻ്റെ ആളാണല്ലോ. ഹമാസ് ആരാ? അവർ സുന്നികളാണ്. അവരെ ഹമാസിൻ്റെ തലവൻ ഇസ്മായിൽ ഹനിയയെ ഈ ഇറാനിൽ കൊണ്ടുവന്ന് താമസിപ്പിച്ച് ഈ പുതിയ അവരുടെ പ്രധാനമന്ത്രി ആരാ? പെഷസ്കിയാൻ. ഉഹ്, എൻ്റെ ദൈവമേ. ആ അപ്പോൾ അങ്ങനെ ഒരാൾ, അയാളുടെ സ്ഥാനാരോഹണ ചടങ്ങിന് സാക്ഷ്യം വഹിക്കാൻ ഈ കൊഞ്ഞാണിനെ കൊണ്ടുപോകേണ്ട വല്ല കാര്യമുണ്ടോ? ഉണ്ട്. കാരണം സുന്നികളെ ഒന്ന് കളിയാക്കുക. എടാ, നിങ്ങളുടെ ആളിനെ ഞാനാണ് സപ്പോർട്ട് ചെയ്ത് നിർത്തിയിരിക്കുന്നത്, നീ പച്ചവെള്ളം കൊടുക്കുന്നില്ല, എന്നൊന്നും അംഗീകാരം കൊടുക്കുന്നില്ല. ഇതൊക്കെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇവനെ അങ്ങോട്ട് എഴുന്നള്ളിച്ചത്. ദേ അയാളുടെ കട്ടിൽ നിന്ന് താഴെ ആരോ ബോംബ് വെച്ച് അയാൾ തീർന്നുപോയി. തീർന്നു പോയപ്പോൾ വീണ്ടും ഇവർക്ക് ചൂടായി. ഇറാനും ഭയങ്കര ക്ഷീണമായി പോയി. ആ നമ്മുടെ വീട്ടിനകത്ത് കയറിയിട്ട് നമ്മളെ കൊല്ലുന്നതോ പോട്ട് നമ്മൾ വിളിച്ചു വരുത്തിയ അതിഥിയെ കൊന്നു കളയുന്നു. അതൊരു ക്ഷീണമാണ്, കാര്യമൊക്കെ ശരി. അതിൻ്റെ പേരിലൊരു യുദ്ധമൊക്കെ തുടങ്ങാനും മാത്രം ആംബിയറുണ്ടോ ഇറാൻ്റെ കയ്യിൽ? ഇറാനിയൻ ജനത എന്ത് പറയുന്നു? ഇറാൻ ക്യാബിനറ്റിൽ ഇതേ ചൊല്ലിയ അഭിപ്രായ വ്യത്യാസമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പേരുകാരനുണ്ടല്ലോ, അയ്യോ ആ പേര് ഉച്ചരിക്കുക, പെഷസ്കിയാൻ, അങ്ങനെയല്ലേ? ആ എന്ത് ആയിക്കോട്ടെ, മൂപ്പര് ഈ കുന്തത്തിന് പോകണ്ട എന്നുള്ള അഭിപ്രായക്കാരനാണ്. അതാണ് ഇറാൻ പ്രധാനമായൊരു തീരുമാനം എടുക്കാൻ വൈകുന്നത്. പ്രധാനമന്ത്രി സ്വയം ഈ കലാപരിപാടിക്ക് എതിരാണ്. വെറുതെ ചൊറിഞ്ഞ് വഴക്കുണ്ടാക്കണ്ട. അവനെ നമ്മൾ വിളിച്ചുകൊണ്ട് വന്നു, ആരും അവനെ കൊന്നു, ഇസ്രായേലാണെന്ന് നമുക്ക് ഉറപ്പൊന്നുമില്ല. എങ്ങനെ പറയും? ലോകരാഷ്ട്രങ്ങളുടെ മുമ്പിൽ പറയണ്ടേ ഇസ്രായേലാണ്. ഇസ്രായേൽ പറയും ഞങ്ങൾ അറിഞ്ഞിട്ടില്ല, ഞാൻ കൈ കിട്ടി അവനെ കൊല്ലണമെന്ന് ഞങ്ങൾക്കുണ്ടായിരുന്നു, പക്ഷേ കൈ കിട്ടിയില്ല, ഇത് വേറെ ആരോ ചെയ്തതാണ്. അങ്ങനെ ഈ സമയം നീണ്ടുപോയി കഴിഞ്ഞപ്പോൾ അടുത്ത കോൺസ്പിറസി തിയറി ഇറങ്ങി. ഈ എന്ത് സംഭവം ഉണ്ടായിക്കഴിഞ്ഞാലും ഗൂഢാലോചന, ആ ഉടനെ എല്ലാവരും കൂടെ ഗൂഢാലോചന തുടങ്ങി. ഇറാൻ തന്നെയാണ് ഇവനെ തീർത്ത് കളഞ്ഞത്. ന്യായമല്ലേ? ആ ഗൂഢാലോചന തിയറി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഒരാവശ്യവുമില്ലാതെ ഹമാസിൻ്റെ തലവനെ പെഷസ് പെഷ് പെഷസ്കിയാൻ്റെ സ്ഥാനാരോഹണ ചടങ്ങിലേക്ക് വിളിക്കുന്നു. ഏ നമ്മൾ കുറ്റം പറയേണ്ട കാര്യമില്ല. അവരോട് പിണറായി വിജയൻ എന്ന് ഉച്ചരിക്കാൻ പറഞ്ഞാൽ അവർ കിടന്ന് കഷ്ടപ്പെടും, നമ്മൾ കാണുന്നതല്ലേ. അപ്പോൾ അതുപോലത്തെ കഷ്ടപ്പാട് എനിക്ക് വന്നെന്ന് വിചാരിച്ചാൽ. അപ്പോൾ ഏതായാലും ഇയാളെ വിളിക്കേണ്ട ഒരു കാര്യവും ഉണ്ടായിരുന്നില്ല.
വിളിച്ചു. വിളിച്ച് അവരുടെ ഗസ്റ്റ് ഹൗസിൽ, ഭീമാകാരമായ ഗസ്റ്റ് ഹൗസ്, അവർ വിളിച്ചു വരുത്തിയ അതിഥികൾ ഏതൊക്കെ മുറിയിലാണെന്ന് ഇറാന് മാത്രമല്ലേ അറിയാവുള്ളൂ. ഈ കൃത്യം ഈ ഇസ്മായിൽ ഹനിയ താമസിക്കുന്ന മുറി അതിനകത്ത് രണ്ട് മാസം മുമ്പേ ബോംബ് വെച്ചിരുന്നു പോലും. അപ്പോൾ രണ്ട് മാസത്തിന് ശേഷം പെഷസ്കിയാൻ അധികാരത്തിൽ വരുമെന്നും അപ്പോൾ അതിന് ഉത്സവം നടക്കുമെന്നും അതിന് ഇസ്മായിൽ ഹനിയ വിളിക്കപ്പെടുമെന്നും അയാൾ നൂറ്റി പന്ത്രണ്ടാം നമ്പർ മുറിയിൽ ഉറങ്ങാൻ കിടക്കുമെന്നും ഒക്കെ നേരത്തെ അറിയാം. ഇതെന്തൊരു പരിപാടി! ഇത്ര വലിയ പ്ലാനിങ് ആര് നടത്താൻ, ആർക്കും നടത്താൻ പറ്റില്ല. അപ്പം ഇത് ചെയ്തു തരാം ഇറാൻ തന്നെയാണ്. ആ തട്ടിയെ കിടാന്ന്. കാരണം ഇറാനും കുറച്ച് ബുദ്ധിമുട്ട് ഈ ഹമാസ് കാരണമുണ്ട്. ഈ ഹമാസിനെ പിന്തുണച്ച് നിർത്താനിപ്പോൾ ഇറാൻ മാത്രമേ ഉള്ളൂ. ഖത്തർ വാ കൊണ്ടുള്ള പിന്തുണ മാത്രമേ ഉള്ളൂ. ഇതൊക്കെയാണ് ഇറാനെ കുഴപ്പത്തിലാക്കുന്ന സംഗതി. ഇറാൻ ഇപ്പോൾ ഇസ്രായേലിനെ കയറി ആക്രമിച്ചു എന്ന് വെച്ചോ, ഒരു പത്ത് മുന്നൂറ് മിസൈൽ അങ്ങോട്ട് വിട്ടു കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ എണ്ണം ഇസ്രായേലിൽ വീണാലായി, ബാക്കി മുഴുവൻ ആകാശത്ത് വെച്ച് അവർ തറ. കാരണം ഡിസ്റ്റൻസ് അത്രയും ഉണ്ടെന്നേ. നഗ്ന നേത്രങ്ങൾക്ക് മിസൈൽ വരുന്നത് കാണാവുന്ന ദൂരമുണ്ട് ഇറാനും ഇസ്രായേലും തമ്മിൽ. അതുകൊണ്ട് ഇസ്രായേലിൻ്റെ അയൺ ഡോം എന്നൊക്കെ പറയുന്ന സംവിധാനം വെച്ച് അവർ അപ്പം തന്നെ തീർത്ത് കളയും ആകാശത്ത് വെച്ച്. അതേസമയം ഇസ്രായേൽ ഇറാനിലേക്ക് മിസൈൽ അയച്ചാൽ തൊണ്ണൂറ് ശതമാനവും സക്സസ് ആയിരിക്കും. അതായത് മുന്നൂറ് മിസൈൽ അയച്ചു കഴിഞ്ഞാൽ ഇരുന്നൂറ്റി എഴുപത് എണ്ണവും ഇറാനിൽ തന്നെ വീഴും. ബാക്കി എന്തെങ്കിലും ഇറാൻ ചിലപ്പോൾ തകർത്ത് കളഞ്ഞു എന്ന് വരും. കാരണം എയർ ഡിഫൻസ് ഇറാൻ്റെ വീക്കാണ്. ഇതാണ് കാര്യം. മാത്രമല്ല, ഈ മിസൈൽ വീണ് കഴിഞ്ഞാൽ ആ തീ കെടുകയില്ല ഇറാനിൽ. ഇറാനിൽ നിറയെ എണ്ണപ്പാടങ്ങളുള്ള സ്ഥലമാണ്. അതാണല്ലോ ഇറാൻ്റെ ശക്തി. ഈ എണ്ണയ്ക്ക് തീ വെച്ച് കഴിഞ്ഞാൽ ഇതിനൊരു അന്ത്യമില്ല. ഇസ്രായേലും മരുഭൂമിയാണ്. നിങ്ങളവിടെ കൊണ്ട് ഒരു മിസൈൽ ഇട്ട് കഴിഞ്ഞാൽ അതിന് ചുറ്റും ആരെങ്കിലും മൂന്നാല് പേരുണ്ടെങ്കിൽ അവർ ചത്തുപോകും. ഇത് കവിഞ്ഞുള്ള ഡാമേജ് അവർക്ക് വരാൻ പോകുന്നില്ല, മരുഭൂമിയല്ലേ, അവർക്കെന്താ. പക്ഷേ ഇതങ്ങനെയില്ല. ഇറാൻ നിന്ന് കത്തും, നിന്ന് കത്തും. ഇറാൻ ആഴ്ചകളോളം കത്തും. ആ തീ കെടുത്താൻ വലിയ പ്രയാസമാണ്. ഇത് കൂടാതെ പബ്ലിക്കിൻ്റെ സപ്പോർട്ടുമില്ല. ഇറാനിലെ ഹിജാബിൻ്റെ യുദ്ധമൊക്കെ നടത്തിയ പെണ്ണുങ്ങളവിടെ ഉള്ളത്. എത്ര പെണ്ണുങ്ങളെ കൊന്നു, എന്നിട്ടും അവരടങ്ങിയിട്ടില്ല. അപ്പോൾ അവർ കുറച്ച് പ്രോഗ്രസീവ് ചിന്തയുള്ള ജനതയും കൂടെയാണ്. അവർ ഈ അനാവശ്യമായ വഴക്കിന് പോകാൻ അവർ തയ്യാറല്ല. അപ്പോൾ അവരും ഗവൺമെൻറ് പുറത്ത് സമ്മർദ്ദം ചെലുത്തുന്നു, വേണ്ട, അയാൾ മരിച്ചു പോയി ശരി, നമ്മുടെ സ്ഥലത്ത് വെച്ചിട്ടാണ്, നമ്മളുടെ സെക്യൂരിറ്റി വലയം ഭേദിച്ചാണ് കാര്യമൊക്കെ ശരി, അതിൻ്റെ പേരിൽ ഒരു ഫുൾ ഫ്ലെഡ്ജ് യുദ്ധത്തിന് പോകരുത്. മാത്രമല്ല അമേരിക്കയും വാണിംഗ് കൊടുത്തു. ഈ തക്കം നോക്കിയിട്ട് അവർ അവരുടെ കുറേ കപ്പൽ, എബ്രഹാം ലിങ്കനോ ഐസനോവറോ ജോൺ എഫ് കെന്നഡിയോ ഒക്കെ ഇറങ്ങി കപ്പ കടലിൽ. എന്നിട്ട് അവർ ഇറാനോട് പറഞ്ഞു, അതേ കാര്യമൊക്കെ ശരി, നിങ്ങൾ ഇസ്രായേലിനെ ആക്രമിച്ചു കഴിഞ്ഞാൽ ഞങ്ങളുടെ സ്വഭാവം മാറും എന്നൊക്കെ പറഞ്ഞിട്ട് ആ ചേട്ടനെ അലമ്പ് വലിയ ഇഷ്ടമാണ് അമേരിക്കയ്ക്ക്. എല്ലാ സ്ഥലത്തും കച്ചറ ഉണ്ടായിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ് അമേരിക്കയുടെ താല്പര്യം. അവസാനം വന്ന് വന്ന് ഇപ്പോൾ അമേരിക്കയ്ക്കുള്ളിൽ തന്നെ ഒരു കലഹം നടന്നുകൊണ്ടിരിക്കുക എന്നുള്ള, അതിഷ്ടപ്പെടുക എന്നുള്ള അവസ്ഥയിലെത്തി അമേരിക്ക. മറ്റ് രാജ്യങ്ങളിൽ കലഹം നടന്നുകൊണ്ടേയിരിക്കണം, നമ്മുടെ ഉള്ളിലും കലഹം നടക്കണം. ഇന്നിത്ര കലഹപ്രിയന്മാരായ ആൾക്കാരെ കാണാൻ പ്രയാസമാണ്. എന്നിട്ട് ഈ കലഹത്തിലൊക്കെ അവർ മധ്യസ്ഥ വഹിക്കുന്നത്. ഇന്നും നമ്മുടെ ആൻ്റണി ബ്ലിങ്കൻ ഇസ്രായേലിൽ പോയിട്ടുണ്ട്. കാര്യം എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം ഇവർ ദോഹയിലൊന്ന് കൂടി, പലരും അത് അറിഞ്ഞില്ല. ഈ സമാധാന ചർച്ച, വെടിനിർത്തൽ ചർച്ച എന്നൊക്കെ പറഞ്ഞാൽ ഇതിന് പല സ്റ്റേജുണ്ട്. ഈ ആളുകൾ ചുമ്മാ വിചാരിക്കുന്നത് അച്യുതാനന്ദനും പിണറായി വിജയനും കൂടെ സമാധാന ചർച്ച നടത്തുന്ന പോലെയാണ്. അങ്ങനെയൊന്നുമല്ല. രണ്ട് രാജ്യങ്ങൾ തമ്മിൽ സമാധാനം ചർച്ച നടക്കുന്നത് ആദ്യം ടെക്നിക്കൽ ടീം എന്ന് പറയും. ഈ ടെക്നിക്കൽ ടീമാണ് ആദ്യം കാണുന്നത്. കഴിഞ്ഞ ശനിയാഴ്ച ദോഹയിൽ വെച്ച് ടെക്നിക്കൽ ടീം കണ്ടു. ആരൊക്കെയാണ് ടെക്നിക്കൽ ടീമിൻ്റെ മെമ്പേഴ്സ് എന്നറിയാമോ? അമേരിക്കയുടെ സി ഐ എ ഡയറക്ടർ, മൊസാദിൻ്റെ ഡയറക്ടർ, ഖത്തറിലെ ആഭ്യന്തരമന്ത്രിയാണെന്ന് തോന്നുന്നു, അതോ അവരുടെ എന്തോ സംവിധാനത്തിൻ്റെ ആൾ, ഈജിപ്തിലെ ഇൻ്റലിജൻസ് മേധാവി, ഈ നാല് പേരാണ് ദോഹയിൽ കണ്ടത്. ഇപ്പോൾ ഇവർ ചെയ്യുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നൂറ് പ്രശ്നമുണ്ട് നമുക്ക് വെടി നിർത്താൻ, ശരി നൂറെണ്ണം എടുത്തു, അതിൽ ഒന്ന് രണ്ട് മൂന്ന് നാല് ഇങ്ങനെ ചർച്ച ചെയ്തിട്ട് നാൽപ്പതെണ്ണം നമ്മുടെ ലെവലിൽ തന്നെ നമുക്ക് തീർക്കാവുന്നതാണ്. അറുപതെണ്ണം ഈ ലെവലിൽ തീരുമെന്ന് തോന്നുന്നില്ല, ഒരു നാൽപ്പതെണ്ണം കൂടെ അടുത്ത ലെവലിൽ തീരും, ബാക്കി ഇരുപതെണ്ണം എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. ഇതാണ് ടെക്നിക്കൽ ചർച്ച. അപ്പോൾ നാൽപ്പതെണ്ണം ഇതിൽ നിന്ന് ഒഴിവാക്കിയിട്ടും അവർ തന്നെ സംസാരിച്ചങ്ങ് തീർക്കും. ഇതിൻ്റെ നെക്സ്റ്റ് ലെവലിലാണ് ഈ ബ്ലിങ്കനും കിങ്കനും ഒക്കെ വരുന്നത്. അതുവരെ അങ്ങേർക്ക് യാതൊരു ഹോൾഡുമില്ല, ഒരു റോളുമില്ല. സി ഐ എയുടെ ഡയറക്ടറാണ് ആദ്യം ഇത് തുടങ്ങി വയ്ക്കുന്നത്, ഇതിൻ്റെ കോണ്ടൂർസ് തീരുമാനിക്കുന്നത്. ഒരു വെടിനിർത്തൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്യണം. അപ്പോൾ ആ ഇസ്രായേലിനോട് മൊസാദിനോട് പറയും, നിങ്ങളൊരു കാര്യം ചെയ്യുമോ, ഗസയിലെ ആ മോസ്റ്റ് പോപ്പുലേറ്റഡ് സ്ഥലത്ത് നിന്ന് നിങ്ങളൊരു ഒന്നര കിലോമീറ്റർ പിൻവലിയുക പട്ടാളത്തെ, I D എഫിനെ. അപ്പോൾ അങ്ങനെ പിൻവലിച്ച് കഴിഞ്ഞ്, ശരി ഞങ്ങൾ പിൻവലിച്ചു, നിങ്ങൾ എന്ത് ചെയ്യും? ഞങ്ങളൊരു കാര്യം ചെയ്യാം, ഹോസ്റ്റേജസിൽ ഫിഫ്റ്റി പെർസെൻറ്റിന് വിട്ടുതരാം, ഏജ്ഡ് ആൻഡ് വൂണ്ടഡ്. ഹോസ്റ്റേജസിനെ റിലീസ് ചെയ്യുന്നതിനൊരു സീക്വൻസുണ്ട്. ചുമ്മാ കുറച്ച് പേരെ തുറന്നു വിടുകയല്ല, അതിനകത്തെ വയസ്സ്, പിന്നെ വൂണ്ടഡ് പല രീതിയിൽ പരിക്ക് പറ്റിയവർ, ഇങ്ങനെയുള്ളവർക്കാണ് മുൻഗണന. അപ്പോൾ ഇത് വെച്ച് നോക്കിയിട്ട് ഞങ്ങൾ ആകെ ഇപ്പോൾ വാസ്തവം പറഞ്ഞാൽ ഇപ്പോൾ ഹമാസിൻ്റെ കയ്യിൽ എത്ര ഹോസ്റ്റേജസ് ഉണ്ടെന്ന് ഹമാസിനും അറിയില്ല, ഇസ്രായേലിനും അറിയില്ല.
പിടിച്ചുകൊണ്ട് പോയതറിയാം, പിന്നെ അത് കഴിഞ്ഞിട്ട് എത്ര പേരെ വിട്ടു, എത്ര പേരെ മരിച്ചു, എത്ര പേര് ബാക്കിയുണ്ടെന്നുള്ളത് അറിയില്ല. ഇതറിയാതെ ഇസ്രായേലിനൊരു കരാറ് ഒപ്പിടാനും സാധ്യമല്ല. അപ്പോൾ ഇവർ പറയുന്ന, ഞാനീ പറഞ്ഞ ചർച്ചയിൽ ഹമാസ് ഇല്ല കേട്ടോ, ഹമാസ് ഇല്ല. ഹമാസിന് വേണ്ടി സംസാരിക്കുന്നത് ഖത്തറും ഈജിപ്തുമാണ്. ഈജിപ്തിൻ്റെ ഇൻ്റലിജൻസും ഖത്തറിൻ്റെ മിനിസ്ട്രി എന്നൊരാൾ, ഇവരാണ് സംസാരിക്കുന്നത്. ഹമാസിനെ ഇതില്ല, ഹമാസുമായിട്ട് ചർച്ചയ്ക്കില്ല ഇസ്രായേൽ. ഹമാസ് ഒരു ചർച്ചയിലുണ്ടെന്ന് പറഞ്ഞാൽ ഇസ്രായേൽ പറയും പോയി, പോയി പണി നോക്കുകയെന്ന് പറയും. ഞാൻ വേറെ രാജ്യങ്ങൾ, കാരണം ഹമാസിനെയും ഞങ്ങൾ അംഗീകരിച്ചിട്ടില്ല, പോവാൻ പറ അവനോട്. അപ്പോൾ അങ്ങനെയാണ് ചർച്ച. ആ ചർച്ച ഫെയിലായി. ഇനിയിപ്പോൾ അടുത്ത ആഴ്ച കെയ്റോയിൽ വെച്ചിട്ടുണ്ട്. അത് കെയ്റോയിൽ ആര് പോകും, എന്ത് ചെയ്യുമെന്ന് പറഞ്ഞുകൂടാ. കാരണം ടെക്നിക്കൽ ചർച്ച പോലും തീർന്നിട്ടില്ല. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ലെവലിൽ പോയിട്ടൊക്കെയാണ് പിന്നെയാണ് ഫോർമൽ ഒപ്പിടിയിലൊക്കെ. ഇപ്പുറത്തോ നെതന്യാഹു നിരന്തരം നിരന്തരം ഗാസയിൽ ബോംബിടുകയാണ്. നാൽപ്പതിനായിരം ആയിരുന്നു ഞാനിന്ന് രാവിലെ നോക്കുമ്പോൾ, ഉച്ച കഴിഞ്ഞ് നോക്കുമ്പോൾ നാൽപ്പതിനായിരത്തി ഒരുന്നൂറ് മരണം. അവരുടെ ഇസ്രായേലിൻ്റെ ആകെ ചത്തുപോയത് എത്രയാണ്? ആയിരത്തി ഇരുന്നൂറ്. പിന്നെ കുറച്ച് I D എഫിൻ്റെ പട്ടാളക്കാർ ഈ ബഹളത്തിനിടയ്ക്ക് മരിച്ചിട്ടുണ്ട്, രണ്ട് പത്തിരുന്നൂറ് പേര് മരിച്ചിട്ടുണ്ട്. ഇത്രയേ ഇസ്രായേലിൽ നിന്ന് നാശം വന്നിട്ടുള്ളൂ. ഇതിൻ്റെ കൂടെ ഇസ്രായേലിനൊരു ഗുണവും കിട്ടി. ഇപ്പോൾ വെടിനിർത്തലിൻ്റെ ഉത്തരവാദിത്വം ഇസ്രായേലിന് ഇല്ല. മനസ്സിലായോ? കാരണം വെടി നിർത്തിക്കഴിഞ്ഞാൽ ഇസ്രായേലിലെ വലതുപക്ഷം തീവ്ര ചിന്താഗതിക്കാർ എന്ന് പറയുന്ന അവരുടെ സപ്പോർട്ടോടെയാണ് നെതന്യാഹു പ്രധാനമന്ത്രിയായിട്ടിരിക്കുന്നത്. അവർ പറഞ്ഞു വെടി നിർത്തിയാൽ ഞങ്ങൾ സപ്പോർട്ട് പിൻവലിക്കും, താൻ ഉരുണ്ട് വീഴും. അപ്പോൾ ആൻ്റണി ബ്ലിങ്കനും ജോ ബൈഡനും ഒക്കെ വിളിക്കുമ്പോൾ ഇങ്ങേര് നെതന്യാഹു പറയുന്നത് എന്താ, ഞാനെന്ത് ചെയ്യാനാ ചേട്ടാ, നിർത്താമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇവൻ പറയുന്നത് ഇവൻ സപ്പോർട്ട് പിൻവലിക്കുക, അതോടെ ഞാൻ തന്നെ വീഴും, പിന്നെ എല്ലാം കൂടെ അലമ്പാകും, ചേട്ടൻ നോക്കുവോ? അയ്യോ അത് പറ്റില്ല. ആ അപ്പോൾ പിന്നെ എന്താ ചെയ്യുക? ഇത് നെതന്യാഹുവിൻ്റെ. എന്നാൽ നെതന്യാഹുവിൻ്റെ ഒരു ഫോൺ കോൾ നരേന്ദ്രമോദിക്ക് വന്നു. അതാണ് ഇസ്രായേലിൻ്റെ ഒരു worst case design. Suppose Iran ഇസ്രായേലിനെ ആക്രമിക്കുന്നു എന്ന് വയ്ക്കുക, രണ്ടും കൽപ്പിച്ച് രാജ്യം തീ പിടിക്കുകയാണ്, പിടിക്കട്ടെ. കാരണം ഈ താടിയും തലക്കെട്ടും വെച്ച ഖൊമേനി ഉണ്ടല്ലോ, ഇപ്പം അങ്ങേരുടെ പേര് ഖമേനി, നേരത്തെ ആയത്തുള്ള ഖൊമേനി, പിന്നെ ആയത്തുള്ള ഖൽഖലി, ഇപ്പോൾ വീണ്ടും ഖമേനി. ഇതൊക്കെ പറഞ്ഞ് നമ്മുടെ തൊണ്ട പറഞ്ഞു പോകും കേട്ടോ. അപ്പം ഈ ആശാൻ ഇപ്പടിക്ക് ഇപ്പടിക്ക് ഇപ്പം പൊട്ടു ഇപ്പം പൊട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് തേങ്ങ ഉടയ്ക്ക് സ്വാമി എന്ന് പറഞ്ഞിട്ടാണ് ആയത്തുള്ള നിൽക്കുന്നത്. അയാളുടെ കീഴിലാണല്ലോ ഈ ഭരണ സംവിധാനം മുഴുവൻ. പെഷസ്കിയാനൊക്കെ ഇരിക്കുന്നത് ഈ താടിക്കാരൻ്റെ കീഴിലാണ്. താടിക്കാരൻ പറഞ്ഞിട്ട് പൊന്നു ചേട്ടാ ഒന്ന് നിൽക്കും, ഞാനൊന്ന് ആലോചിക്കട്ടെ. എന്താലോചിക്കാൻ, ആഴ്ച രണ്ട് കഴിഞ്ഞു, എനിക്ക് നാണക്കേടായി കൊണ്ട് സഹിക്കാൻ മേല എന്നൊക്കെ പറഞ്ഞിട്ട് ആ മൂപ്പര് തുള്ളുന്നു. അപ്പോൾ അങ്ങനെ തുള്ളൽ കൂടിയിട്ട് രണ്ടും കൽപ്പിച്ചങ്ങ് അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇറാനെ തിരിച്ചടിക്കണമെങ്കിൽ ഇസ്രായേലിന് ഇന്ത്യയുടെ സഹായം വേണം. സഹായം വേണ്ട, ഈ മുസ്ലിം രാജ്യങ്ങളുടെ മുകളിൽ കൂടെ ഇറാഖിൻ്റെ ഇറാഖിൻ്റെയൊക്കെ മുകളിൽ കൂടെ പറന്ന് വേണം വിമാനം പോകാൻ. ഇവരൊക്കെ നിറം മാറുന്ന എപ്പോഴാണെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഒരു ട്രസ്റ്റഡ് ഫ്രണ്ട് ഇപ്പുറത്തായിട്ട് കിട്ടണം. ആകെ വേണ്ടത് വിമാനം ഇറക്കുക, അത്യാവശ്യം റിപ്പയർ ചെയ്യുക, പിന്നെ ഫ്യൂവല് അടിക്കുക. ആകാശത്ത് വെച്ച് തന്നെ ഫ്യൂവലൊക്കെ മാറാം. എന്നാൽ പോലും ഒരു കുറച്ച് ദിവസത്തേക്ക് നമ്മളൊന്ന് സഹായിക്കണമല്ലോ ചേട്ടാ. എന്താ വേണ്ടത്? ചേട്ടൻ്റെ ഗോഡൗൺ ഒന്ന് ഉപയോഗിക്കുക. ഗോഡൗൺ കാര്യമായിട്ട് കിടക്കുകയല്ലേ. അതിപ്പോൾ വല്ല രാജസ്ഥാനിലോ ഗുജറാത്തിലോ ഒക്കെയുള്ള ഒരു ചെറിയ എയർപോർട്ടിലൊന്ന് ഓപ്പറേറ്റ് ചെയ്യാനുള്ളൊരു സംവിധാനം, ഇതാണ് ആവശ്യം. അപ്പോൾ അതിനായിട്ട് നെതന്യാഹു മോദിയെ വിളിച്ചിട്ടുണ്ട്. മോദി അത് ചെയ്തു കൊടുക്കാനാണ് സാധ്യത. കാരണം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഇസ്രായേൽ ഉണ്ടായ കാലം മുതൽ ഒരു ട്രസ്റ്റഡ് ഫ്രണ്ടായിട്ട് ഇന്ത്യയുടെ കൂടെ നിൽക്കുന്നത് ഇസ്രായേലാണ്. ഇസ്രായേലിനെ ഈ പ്രതിസന്ധിയിൽ നമ്മൾ സഹായിച്ചു എന്നറിഞ്ഞാൽ നമ്മളോട് സൗദി അറേബ്യയോ യു എ ഇയോ ഒന്നും പിണങ്ങാൻ പോകുന്നില്ല. പിണങ്ങാൻ പോകുന്നത് ഇറാനാണ്. അതും ഇറാനിലെ പ്രധാനമന്ത്രിയോ ജനങ്ങളോ പിണങ്ങില്ല. ഈ ആയാത്തുള്ള ഖമേനി എന്നൊക്കെ പറയുന്ന ചരക്കുകൾ മാത്രമേ പിണങ്ങുള്ളൂ. അവരൊന്നും ഗ്രൗണ്ട് ലെവൽ കാര്യം തീരുമാനിക്കുന്നവരെല്ലാവരും ഈ അലമ്പ് കളിക്കുന്നവരാണ്. വല്ലവൻ്റെ തലയിൽ ബോംബിടറ, മുഹമ്മദ് എന്ന് പറഞ്ഞു, ഓ വേട്ടടാ അവൻ്റെ കഴുത്ത്, ഇതൊക്കെയാണ് ഇവന്മാരുടെ പണി. അല്ലാതെ രാജ്യഭരണം കാര്യത്തിൽ കാര്യഗൗരവമുള്ള കാര്യത്തിലൊന്നും ഇവരെ അടുപ്പിക്കുകയില്ല, അവരതിൽ ഇടപെടുകയില്ല. അപ്പോൾ ഈ ഒരു റിസ്ക് എടുത്തുകൊണ്ട് ഇത് ചെയ്യാൻ പറ്റുമോ എന്നുള്ള ആലോചന നെതന്യാഹു തുടങ്ങിക്കഴിഞ്ഞു. ഞാൻ അറിഞ്ഞിടത്തോളം നമ്മളുടെ ഭരണകൂടം, പ്രത്യേകിച്ച് നരേന്ദ്രമോദി പ്രതികരിച്ചിട്ടില്ല. നോക്കാം ചേട്ടാ, അതില്ലാതെ തന്നെ നമുക്ക് തീർക്കാമോ എന്ന് നോക്കാം എന്നൊക്കെയുള്ള മോദിക്കും ചില പിടിപാടൊക്കെ ഉണ്ടല്ലോ. അവിടെ പെഷസ്ക്യാൻ വന്നാലും ആര് വന്നു കഴിഞ്ഞാലും ഇറാനും നമ്മുടെ ഒരു സുഹൃത്ത് രാജ്യമായിട്ടാണ് ഇതുവരെ പോയിരിക്കുന്നത്. നമ്മളുടെ മറ്റേ എന്താ എണ്ണശേഖരം, അത് തമ്മിൽ ഇറാൻ പൈപ്പ് ലൈൻ അത് ഇതെന്നൊക്കെ പറഞ്ഞ് വലിയ പരിപാടികളൊക്കെയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇറാൻ നമ്മുടെ ശത്രുവൊന്നുമല്ല. അതുകൊണ്ട് പറഞ്ഞു തീരുമെങ്കിൽ അതങ്ങ് നമുക്ക് തീർത്താൽ മതിയല്ലോ. അപ്പോൾ ഫൈനലി ഞാൻ നോക്കിയിട്ട് ഇറാൻ ഇസ്രായേലിനെ ഞൊട്ടാനൊന്നും പോകുന്നില്ല. ഞൊട്ടിയാൽ ഇറാൻ നേരെ ചൊവ്വേ ജീവിക്കുകയുമില്ല. അപ്പോൾ പിന്നെ ഇറാന് ചെയ്യാനുള്ള പരിപാടി എന്താ? വൻ പ്രൊപ്പഗാൻഡ നടക്കുക, ഒരു നാലഞ്ച് മിസൈൽ ആകാശത്തേക്ക് വിടുക. അത് ആകാശത്ത് വെച്ച് കഴിഞ്ഞ തവണ അങ്ങനെയാണല്ലോ ചെയ്തത്. അവരുടെ ജനറൽമാരെ ഇസ്രായേൽ കൊന്നിട്ട് തന്നെ അവരെന്താ ചെയ്തത്? ആകാശത്തേക്ക് നാല് മിസൈൽ അയച്ചു. അത് ഇസ്രായേൽ ഓടിച്ച് താഴെയിട്ടു. കഴിഞ്ഞു. ഇറാൻ പറഞ്ഞു ഇനി ഞങ്ങളൊന്നും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു. അതുപോലെ എന്തെങ്കിലും ഒരു ഷോ നടത്തിയിട്ട് ഈ പരിപാടി അവസാനിപ്പിക്കാനാണ് സാധ്യത. സീരിയസ് ആയിട്ട് ഫൈറ്റ് ചെയ്താൽ പോലും ഇസ്രായേലിൻ്റെ ഒരു പത്തിൽ കൂടുതൽ പട്ടാളക്കാരെ ഒന്നും കൊല്ലാൻ ഇറാൻ വിചാരിച്ചാൽ സാധിക്കില്ല. ഇപ്പോൾ പട്ടാളക്കാരെ വെച്ചൊന്നും അല്ലല്ലോ യുദ്ധം നടക്കുന്നത്. യുദ്ധം ആകാശത്തിൽ റിമോട്ട് കൺട്രോളിൽ യുദ്ധമാണ് നടക്കുന്നത്.
പിന്നെ ഇവരോട് കളിച്ചുകൊണ്ടിരുന്ന ആൾക്കാരുടെ ജീവൻ പിന്നെയും തീർന്നു തീർന്നു വരികയാണ്. ഹൂത്തിയും ഹിസ്ബുള്ളയും ഒന്നും ചെയ്യാൻ നിർവാഹമില്ല. ഹിസ്ബുള്ളയുടെ കേന്ദ്രത്തിൽ പോയിട്ട് ഹമാസിൻ്റെ തലവനെ അവർ വെടിവെച്ച് കൊന്നു ഇസ്രായേൽ. എന്തു ചെയ്യും? ഹിസ്ബുള്ള തന്നെ ഞെട്ടിപ്പോയി. ഹിസ്ബുള്ളയ്ക്കാണെങ്കിൽ ഒഫീഷ്യൽ സപ്പോർട്ട് അങ്ങനെയൊന്നും ലെബനനിൽ ഇല്ല. ഹൂത്തിയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് സൗദി അറേബ്യ തല്ലി ഒതുക്കി പണ്ടടക്കിയിട്ടിരിക്കുകയാണ്. ഇതിനിടയ്ക്ക് റഷ്യ ഇങ്ങനെ ഒന്നും മിണ്ടാതെ നിൽക്കുന്നുമുണ്ട്. റഷ്യ എപ്പോൾ എന്ത് ചെയ്യും എന്നുള്ളത് ഇപ്പം വലിയൊരു ആക്സിസായിട്ട് വന്നിരിക്കുന്നത് റഷ്യ ഇന്ത്യ ആക്സിസാണ്. അതും വലിയൊരു തലവേദനയാണ്. കണ്ടമാനം അമേരിക്കയുടെ പഴയ മാതിരിയുള്ള കളി നടക്കുകയില്ല. ഈ സിംഗിൾ പോളാർ യൂണിവേഴ്സായിട്ട് മാറി. കോൾഡ് വാറിന് ശേഷം സോവിയറ്റ് യൂണിയൻ തകർന്നപ്പോൾ അമേരിക്ക അപ്രതിരോധ്യനായ നേതാവായിട്ട് മാറി. കാര്യമൊക്കെ ശരി. ഇപ്പോൾ ആ നേതൃത്വത്തിന് ഒലച്ചിൽ തട്ടി. അത് ചലഞ്ച് ചെയ്യാനായിട്ട് രണ്ട് മൂന്ന് പേരുണ്ട്. ഈ ചൈനയുണ്ട്, റഷ്യയുണ്ട്, ഇന്ത്യയുണ്ട്. അതിൻ്റെ കെറിവ് അമേരിക്കയ്ക്ക് നമ്മളോടുണ്ട് എന്ന് വെച്ച് അതൊരു വലിയ വിരോധത്തിലേക്കൊന്നും പോയിട്ടുമില്ല. ഇത്രയും ഡെലിക്കേറ്റ് സിറ്റുവേഷനിൽ ഞാൻ കണക്ക് കൂട്ടുന്നത് ഇത്രയേ ഉള്ളൂ. ഇറാനെ ഇറാൻ ഇസ്രായേലിനെ ഞൊട്ടും, ഒന്നും ചെയ്യാൻ പോകുന്നില്ല. Thank you.